ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നോമ്പ് തുറ ഒന്നാം ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മുടെ ചെറിയൊരു ഈവനിങ് ഒരു വ്ളോഗ് കേട്ടോ. അപ്പോൾ ചെറിയ നോമ്പ് തുറ വിഭവങ്ങളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, അതാണ് സംഭവം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പൊക്കെ? ക്ഷീണം ഉണ്ടായിരുന്നോ എല്ലാവർക്കും? എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും ലൈക്ക് ഇട്ട ശേഷം കാണുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങാൻ പോണത് ആ ചിക്കന് ഇക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മേടിച്ചു തന്നെ നമ്മളെ കടയിൽ നിന്ന് തന്നെ എടുത്താണ് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിടുകയാണ് ഫസ്റ്റത്തെ പരിപാടി. പിന്നെ ബാക്കി എന്താ, ഇനി അതൊന്ന് കഴുകിയെടുക്കണം.
പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് ഉപ്പും ഇട്ടു കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഇപ്പോഴത്തെ ഒരു നൂൽപുട്ട് അച്ച് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നല്ല സുഖമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പീച്ചാനായിട്ട്, അതുകൊണ്ട് തന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വേഗം കഴിയും പണി കേട്ടോ. മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ മാവ് കയറി വന്നിട്ടും ടൈറ്റായിട്ടൊക്കെ നൂൽപുട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭ്രാന്ത് വരുന്ന ഒരു ഇതായിരിക്കും. പക്ഷെ ഇപ്പോൾ ആ സംഭവം ഉള്ളതുകൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ആ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് പൊടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വേഗം വേഗം എല്ലാം തീർക്കണമല്ലോ. ആറര ആകുമ്പോഴേക്കും, ആറര കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കും, അപ്പോഴേക്കും എല്ലാം തീർത്ത് വെക്കണമല്ലോ. പിന്നെ വെള്ളം കലക്കാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പൊടി അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ അരിയാമെന്ന് വിചാരിച്ചിട്ടോ. പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാൻ വെക്കുന്നത്. അധികം ഉള്ളി വാട്ടാനും വഴറ്റാനും പൊടി അങ്ങനെ മൂപ്പിച്ചെടുക്കാനും ഒന്നിനും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ വെള്ളമൊക്കെ തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് ഉള്ളി നേരാക്കണ പണിയൊക്കെ ചെയ്താൽ ആ പണി അങ്ങോട്ട് തീരുമല്ലോ. അത് തിളയ്ക്കട്ടെ, വാട്ടിയിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചാൽ പിന്നെ അതവിടെ കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു സവാളയും കൂടി എടുക്കണം. ഏതൊക്കെ ഉള്ളിന്നൊന്നുമില്ല, നമുക്ക് എല്ലാം കൂടി നമ്മൾ മിക്സിയിൽ അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മസാല വാട്ടണോ ഉള്ളി വാട്ടലോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ പൊടിയിലിട്ടിട്ട് വാട്ടാമെന്ന് വിചാരിച്ചു. നല്ല പെരുക്കുള്ള പൊടി, നല്ല അടിപൊളി പൊടിയുണ്ടോ. നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ്. ഇതുമ്മ വീട്ടിൽ നിന്ന് പൊടിപ്പിച്ചു തന്നാണ്. ഞാൻ പൊടിപ്പിച്ചത് എടുത്തിട്ടില്ല, അത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ കുറച്ചെടുത്താൽ നല്ല പെരുക്കുള്ള പൊടി കേട്ടോ, നന്നായിട്ട് ഉണങ്ങി കിട്ടിയ പൊടി ആയതുകൊണ്ട്. അപ്പോൾ ഇത് നീ ചൂടൊന്ന് ആറട്ടെ എന്നിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. കൈയോടെ നമ്മൾ വീതനം എപ്പോഴും തുടച്ച് വയ്ക്കുകയാണെങ്കിൽ ആ പണി തീരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നോമ്പ് തുറന്നൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ വൃത്തിയാക്കാൻ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണമാവും. അപ്പോൾ നോ അത് തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ ഒട്ടി പിടിക്കില്ല കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും നൂൽപുട്ട് ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിലിങ്ങനെ ഒട്ടി പിടിക്കില്ല. അപ്പോൾ നൂൽപുട്ടാകുമ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാവിടെയും പരത്തിയിട്ടാണല്ലോ. അപ്പോൾ എല്ലാവിടെയും ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ അച്ച ഏതാണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു ഇങ്ങനത്തെ കളറിലുള്ളതുണ്ടല്ലോ, ഇതിനെന്തോ പറയും കേട്ടോ, എനിക്കറിയില്ല. ഞാൻ പോയിട്ട് അവിടെ പോയിട്ട് എന്താ ഗോൾഡൻ കളറിൻ്റെ എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തോ അവന് എന്തോ പറഞ്ഞു കേട്ടോ, എനിക്കൊന്നും ഓർമ്മയില്ല. നല്ല അടിപൊളി അച്ചാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി ഇതിൽ ഇങ്ങനെ എടുക്കാനായിട്ട്. വേഗം പണി കഴിയും കേട്ടോ. അപ്പോൾ അതൊന്ന് മാവൊന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് വെറുതെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് വെക്കണേന്നേ ഉള്ളൂ. വല്ലാണ്ടൊന്ന് വാട്ടിക്കൊഴിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് പത്തിരിക്കുള്ള പോലെയൊന്നും. അപ്പോൾ ഇതിനി തിരിപ്പിക്കലാണ് ഭയങ്കര രസം. തിരിപ്പിച്ച് താഴെ ഇറക്കിയിട്ട് ആ വെട്ട് പെടാതെ നമ്മളൊന്ന് ആക്കിയെടുക്കണം. ചിലത് ഭയങ്കര സ്റ്റീലിൻ്റെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ വെച്ച് ഈ ഇങ്ങനെ വെട്ട് പെടാണ്ട് കിട്ടണത്. ഇത് നമുക്ക് സിമ്പിളായിട്ട് കിട്ടാറുണ്ട്. ഇതിന്നിപ്പോൾ എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ കിട്ടി കേട്ടോ, കറക്റ്റായിട്ട് കിട്ടി. പിന്നെ എന്താ അങ്ങനെ നൂൽപുട്ട് പീച്ചാൻ വളരെ വേഗത്തിൽ നമുക്ക് പീച്ചെടുക്കാം. അപ്പോൾ ഇന്നെന്തായിരുന്നു നിങ്ങളെയൊക്കെ നോമ്പ് തുറക്കുള്ള വിഭവങ്ങൾ? നമുക്കിങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഫോൺ വിളിക്കണ പോലെ കമൻ്റ് ആയിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻ്റ് അറിയിക്കുക കേട്ടോ, നോമ്പ് തുറ വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു, നോമ്പ് തുറ സ്പെഷ്യൽ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ. അപ്പോൾ നൂൽപുട്ട് എന്താ പീച്ചിയും കൊണ്ടിരിക്കുക. ഒരു തട്ട് പീച്ചി കഴിഞ്ഞു മറ്റേലും നിറച്ചിട്ട് ഞാൻ പീച്ചിട്ടോ. നമ്മൾ സ്റ്റീലിൻ്റെ ആകുമ്പോൾ മൂന്നെണ്ണം പറ്റിയ മൂന്ന് ഇതിലാട്ടോ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഈ തട്ടിൽ മൂന്നെണ്ണമാണ് നമുക്ക് പീച്ചാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഇതിന് മുമ്പ് ഇക്കാൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു തോക്ക് മോഡലൊക്കെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതൊരു രണ്ട് വർഷമൊക്കെ ആയപ്പോഴേക്കും അത് കേട് വന്നു കേട്ടോ, ഈ ഇടയ്ക്ക് കേട് വന്നത്. അപ്പോൾ ഞാൻ ഈ പുതിയത് മേടിച്ചത് കേട്ടോ. കുറച്ച് കാലം നൂൽപുട്ട് ഉണ്ടാക്കാണ്ടിരുന്നു, പിന്നെ ഞാനിത് മേടിച്ചു കേട്ടോ. എന്തായാലും വേണമല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്തായാലും നോമ്പിനൊക്കെ നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ അധികവും അരി ഭക്ഷണം, അധികവും ഈ മാവുള്ള ഇഡ്ഡലി ദോശ അങ്ങനത്തെയൊക്കെ ചിലപ്പോൾ കഴിക്കില്ല കേട്ടോ. അധികം നൂൽപുട്ട് ചപ്പാത്തി പത്തിരി അങ്ങനത്തെയൊക്കെ തന്നെ കഴിക്കുകയുള്ളൂ. അപ്പോൾ വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ നമ്മൾ നൂൽപുട്ട് വെച്ചിട്ടുണ്ട് പീച്ചിത്. ഇനിയിപ്പോൾ അത് ഇത് വേഗം ആവും കേട്ടോ, നൂൽപുട്ട് വേഗം ആവും. കാരണം നമ്മൾ ഈ തിളപ്പിച്ച വെള്ളത്തിലാണല്ലോ വാട്ടണത്, അതുകൊണ്ട് ഒന്ന് ആവി തട്ടുമ്പോഴേക്കും അതാവും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാവും എല്ലാം പോയതൊക്കെ നമ്മൾ ഒപ്പം ഒപ്പം തുടച്ച് ഉണങ്ങി പിടിച്ചാൽ പിന്നെ നമുക്ക് പണി കിട്ടും. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളി പൊളിക്കലൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി അതൊന്ന് അരച്ച് വയ്ക്കുകയാണ് കേട്ടോ. എന്നും ഇല്ലാത്ത കറണ്ട് പോക്കാണ് ഇന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോകുമ്പോഴേക്കും അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. വെള്ളമൊഴിച്ച് അവിടെ ഇട്ടതാണ്. നൂൽപുട്ട് അടുപ്പത്ത് വെച്ച് പിന്നെ കറിയാക്കുക അല്ലേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അരയ്ക്കാനുള്ളത് ഇഞ്ചി ഒന്ന് ഒന്ന് നമ്മൾ അരിഞ്ഞ് കൊടുക്കണം. അതേപടി ഇട്ടാൽ ചിലപ്പോൾ ഇങ്ങനെ കഷ്ണം പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ സവാള ഒന്ന് നാല് പൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ പട്ട ഗ്രാമ്പു അതൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അരയ്ക്കുമ്പോൾ നമുക്ക് നല്ല അതിൽ ഒരു ചൊവ വരും, അതുകൊണ്ട് അധികമൊന്നും എടുത്തിട്ടില്ല. പിന്നെ തക്കാളി ഇതിൽ ഒത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം, കൂടുതലല്ല രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
സാധാരണ നമ്മൾ ഉള്ളി എടുക്കണ സാധാരണ വഴറ്റിനേക്കാളും കുറച്ച് ഒരു കൂടുതൽ എടുത്തിട്ടുള്ള പോലെയാണ്. പിന്നെ നാല് പച്ചമുളക്, ഇപ്പോൾ എരിവിനനുസരിച്ചിട്ട് ഇടുക കേട്ടോ. പച്ചമുളക് കുറച്ച് കുരുമുളകും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. എത്രയാണോ ചിക്കൻ എടുക്കണത് അതിനനുസരിച്ചിട്ടുള്ള എരിവിന് എടുക്കുക. കാരണം അത് അരയ്ക്കുമ്പോൾ നല്ല എരിവാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഞാൻ പൊരിക്കാനും കൂടി എടുത്തതുകൊണ്ട് കുറച്ച് ഒരു പൊടിക്ക് എരിവ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ ആ കറിക്ക്. നോമ്പിന് അധികവും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എരിവാണ്. കാരണം നമുക്ക് നോമ്പ് തുറന്നാൽ എരിവ് കഴിക്കാൻ പറ്റില്ലല്ലോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൊടിക്ക് എരിവ് കൂടിയെന്ന് മാത്രം. പിന്നെ ഞാനിട്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ്. കുറച്ചധികം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ മുളക് പൊടി ഇടില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുക്കണം. അത് അരച്ച് അരച്ച് പേസ്റ്റാക്കി ഞാനവിടെ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ആ നൂലിപ്പുട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ആറാൻ വെക്കണം. അപ്പോൾ ചിക്കൻ അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം കഴുകിയെടുത്ത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വാട്ടലൊന്നും പരിപാടിയൊന്നും വേണ്ട കേട്ടോ. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ചിക്കൻ കറി റെഡിയാക്കാൻ പറ്റും. പെട്ടെന്നൊക്കെ നമ്മൾ എന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ട് ഈ നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിലൊക്കെ ഇങ്ങനത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നോമ്പായതുകൊണ്ട് കറക്റ്റ് ഉപ്പ് അറിയില്ല. പിന്നെ നമ്മൾ ഏകദേശം ഇടുന്ന അതിൻ്റെ ആ കണക്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ താളിക്കൊന്നുമില്ല കേട്ടോ ഇതിനെ. ഇനി കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിനെ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ കുറച്ച് ചുവന്നുള്ളി ഉലുവ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് താളിക്കാം. പക്ഷെ ഞാൻ താളിക്കാറൊന്നുമില്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വരാറില്ല. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു മസാല അതിൻ്റെ ഇറച്ചിയിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ. കൈ കൊണ്ട് മിക്സ് ആക്കണേക്കാ മിക്സ് ആക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം പച്ചമുളകും കുരുമുളകും ആണല്ലോ, എരിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കയ്യിലുകൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട് തോന്നണു. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കാനാകുമ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൊണ്ടാണ് ഈ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇടണത് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു വെള്ളം നമ്മൾ മിക്സിയുടെ ജാറിൽ ഒക്കെ ആക്കിയിട്ട് കുറച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് ഒരു കറി പോലെ ആയാൽ ഇത് രസം ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആയാൽ ഒരു ഇത്തിരി കട്ടിയിലാണ് ഈ കറി ഇരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ഒരു ലെവലിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അതൊരു നാലഞ്ച് വിസിൽ വന്നോട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചൂടാറിയിട്ട് നൂൽപ്പിട്ട് നമുക്ക് അടച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ വയ്ക്കുമ്പോൾ നമ്മൾ നാല് വിസിലൊന്നും കൊടുക്കാറില്ല. പക്ഷേ ഇതിന് നാല് വിസിൽ കൊടുത്താലും കുഴപ്പമൊന്നും വരില്ല. നമ്മൾ പൊടിയൊന്നും വാട്ടാണ്ട് ഇട്ടുകൊണ്ട് തന്നെ നാല് വിസിൽ കൊടുക്കുമ്പോഴേക്കും നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ നമ്മളെ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളമാണ് നമ്മുടെ നോമ്പിന് സ്പെഷ്യൽ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാരങ്ങ വെള്ളം നമ്മൾ കുടിക്കാൻ പാടില്ല, ഗ്യാസ് കയറുമെന്നാണ് പറയാറ്. പക്ഷേ നാരങ്ങ വെള്ളം ഇല്ലാത്ത നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ അതിലേക്ക് അതിലേക്ക് നമ്മൾ ഈ പഞ്ചസാര അരക്കലാണ് ഭയങ്കര പണി. അപ്പോൾ കൈ കൊണ്ട് കയ്യിലോണ്ട് ഇതാക്കണേക്കാളും നല്ലത് മിക്സിയിലിട്ടിട്ട് കറക്കുകയാണല്ലോ, എളുപ്പപ്പണി. എല്ലാം എളുപ്പപ്പണിയാണ് കേട്ടോ. കുറച്ച് എളുപ്പപ്പണിയെന്ന് ഉദ്ദേശിച്ചത് ആദ്യം ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ആക്കി ഒരു കയ്യിലോണ്ട് വരഞ്ഞ് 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 അതിനെ ഇളക്കി ഇളക്കി ഇതാക്കലാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, ഒരു പൊട്ടി ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഞാൻ അരച്ചിക്കണം. അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇഞ്ചിയും കൂടി ആക്കുമ്പോൾ. അപ്പോൾ അത് ആ പാത്രത്തിൽ നമ്മൾ നാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, നമ്മൾ അരച്ചെടുത്ത ഇത് ഇതാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി അരയാണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു നുള്ളു വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ അരച്ചു കേട്ടോ. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഈ ഒരു ഇട നമ്മളെ ഇടയിലുള്ള ജാറുണ്ടല്ലോ, അതിലാകുമ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ബാക്കിയുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. തണുത്ത വെള്ളം കുറച്ചെടുത്തിട്ടാണ് ഞാൻ അരച്ചുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി എടുത്തിട്ട് അരച്ചാൽ തണുപ്പ് വിട്ടു പോകും വെള്ളം. പിന്നെ നമ്മൾ ആദ്യമേ വെച്ചതാണ് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്ക വന്നപ്പോഴേക്കും നോമ്പ് തുറക്കാനാകുമ്പോഴേക്കും വെള്ളം കലക്കൽ ലാസ്റ്റ് ചെയ്യാം കേട്ടോ, തണുപ്പൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതാ നമ്മൾ തണ്ണിമത്തൻ ഇങ്ങനെ സ്പൂൺ കൊണ്ടെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇക്ക. അപ്പോൾ ബാക്കിയുള്ള ചടങ്ങൊക്കെ ഞാനാണ് ചെയ്യുന്നത്. എന്താ ഇനിയിപ്പോൾ എന്താ ഇത് പഞ്ചസാര ഇടലാണ് കേട്ടോ. പഞ്ചസാര നമുക്ക് രണ്ട് മൂന്ന് സ്പൂൺ തന്നെ വേണ്ടുള്ളൂ, കാരണം ഈ തണ്ണിമത്തനിൽ തന്നെ പഞ്ചസാര മധുരം ഉണ്ടല്ലോ. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇളക്കുക. കാരണം ഈ ഒരു പഞ്ചസാര നല്ല തരി തരുന്നതിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അതിന് ഇടയിൽ ഇങ്ങനെ കടിച്ച് കടിച്ച് പോലെ ആവും. പിന്നെ ഐസ് ക്യൂബ്സ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ടാൽ നമ്മുടെ തണ്ണിമത്തൻ്റെ വത്തക്ക വെള്ളം എന്ന് പറയും, തണ്ണിമത്തൻ ജ്യൂസ്, അത് റെഡിയാണ്. അപ്പോൾ ആ ഒരു എന്താ ദുർഘടമായ പണിയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ, ഈ ഐസും കട്ട വേർപെടുത്തൽ. ബാക്കി ഇളക്കലൊക്കെ ഞാൻ ചെയ്തു. എന്താ പണിയില്ലേ, രണ്ടാൾക്കും കൂടി പൊരിഞ്ഞ പണിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് നമ്മുടെ ഈ തണ്ണിമത്തൻ വെള്ളം അടിപൊളിയായിട്ട് മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു, ഈത്തപ്പഴം. അപ്പോൾ അത് ആ ചിക്കൻ കറി കാണിച്ചു തന്നില്ലല്ലോ. ചിക്കൻ കറി ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കറിവേപ്പില മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഇടുകയാണ് നല്ലത്, നല്ലൊരു മണം കിട്ടും കേട്ടോ. അപ്പോൾ കറിവേപ്പില ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും നമ്മൾ ഒരു ഇരുട്ട് മൂടിയ പോലെ കേട്ടോ, ഒരു എന്താ മഴക്കാറുണ്ടായിരുന്നു. രാത്രി ഒരു ചെറിയൊരു മഴയും പെയ്തു കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ചെറിയൊരു മഴ ചാറലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറി കറിവേപ്പിലയും കൂടി കഴുകിയിട്ട് ഇട്ടു. ചൂടോടെ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ആ മണമൊക്കെ അതിൽ പിടിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.